നമസ്കാരം. PFI എന്ന് പറയുന്ന വർഗീയ സംഘടന, ഭീകരവാദ സംഘടന, ആ ഭീകരവാദ സംഘടനയെ ഭാരതത്തിൽ നിന്നും തുടച്ചു നീക്കിയപ്പോൾ സത്യത്തിൽ ഭാരതത്തിനകത്തുണ്ടാകുന്ന ചില ഭീകരവാദ പ്രവർത്തനങ്ങളെ കൂടിയാണ് കേന്ദ്ര സർക്കാർ നശിപ്പിച്ചു കളഞ്ഞത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ PFIയുടെ വേരുകൾ, വിഷവേരുകൾ എത്രത്തോളം ആഴത്തിൽ വ്യാപിച്ചിരുന്നു എന്ന് നമ്മൾ കേരളത്തിനകത്ത് തന്നെ പല സാഹചര്യങ്ങളിലും കണ്ടെത്തിയതാണ്. അതായത് കേരളത്തിനകത്ത് പലയിടങ്ങളിലും സ്ഫോടനങ്ങളും ആക്രമണങ്ങളും നടത്തുവാൻ പോലും ഈ PFI ഭീകരർ ഇത്തരത്തിൽ ഗൂഢാലോചന ചെയ്തിരുന്നു, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിരുന്നു. അതുമാത്രമല്ല, PFI പോലുള്ള ഇത്തരം വർഗീയ സംഘടനകളുടെ, ഭീകരവാദ സംഘടനകളുടെ പ്രതിഷേധ ജാഥകളിൽ പോലും കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് മുദ്രാവാക്യങ്ങൾ, കൊലവിളി മുദ്രാവാക്യങ്ങൾ പോലും വിളിപ്പിക്കാൻ ഇവർ മടിച്ചില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇപ്പോൾ ഈ കാര്യം പറയുവാൻ കാരണം, വീണ്ടും യുവതികളിലൂടെ, വിദ്യാർത്ഥികളായ യുവതികളിലൂടെ PFIയുടെ വേരുകൾ വീണ്ടും ചലിച്ചു തുടങ്ങിയോ എന്നൊരു സംശയമുളവാക്കുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
याद रखना, 25 करोड़ मुसलमान हैं, कोई ऐसे वैसे नहीं है। कोई और इस्लाम देश में भी इतने मिलियन मुसलमान नहीं है जितने हिंदुस्तान में है, अल्हम्दुलिल्लाह रब्बुल आलमीन। और याद रखना, ये भी आएगा दिन, कल मुसलमान कोई प्रेसिडेंट बनेगा और मुसलमान कोई प्राइम मिनिस्टर बनेगा और मुसलमान की सत्ता आएगी, तो ये सारे दल्ले फिर उस वक्त मंदिर की टिप्पणी करेंगे, क्योंकि इतनी साल हमने अपनी जिंदगी गंवा दी हिंदुस्तान में। 5-5 दिन तुम लोगों के फटाखों के आवाजों से हमारे सर दुखते हैं। अरे सुबह से लेके शाम तक घंटे बजते हैं मंदिरों में। हमने कभी नहीं कहा कि ये गुंडागर्दी है।
കണ്ടില്ലേ, ഈ ദൃശ്യത്തിൽ കാണുന്ന ആ പെൺകുട്ടി പറയുന്നത് ഞങ്ങൾ 25 കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ ചേർന്ന ബാക്കിയുള്ളവരെ എല്ലാവരെയും ഇല്ലാതാക്കി കളയും എന്ന് തന്നെയാണ്. അതായത് കൃത്യമായ തീവ്രവാദ ആശയമാണ് ആ പെൺകുട്ടി ഈ വീഡിയോയിലൂടെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങളെ അല്ലെങ്കിൽ ഞങ്ങൾ 25 കോടി വരുന്ന മുസ്ലിങ്ങൾ, ഈ മുസ്ലിങ്ങൾ ബാക്കിയുള്ളവരെ എല്ലാവരെയും ഒന്നടങ്കം നശിപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നതാണ് ആ വെല്ലുവിളി. സത്യത്തിൽ ഭാരതം എന്ന് പറയുന്നത് എല്ലാ മതസ്ഥരും ഒരുമിച്ച് ചേർന്ന് സഹവർത്തിത്വത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിനകത്ത് പോലും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ പടച്ചുവിടുവാൻ യാതൊരു മടിയുമില്ല ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് എന്ന് പറഞ്ഞാൽ അതിൽ സംശയിക്കാനൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ പുറത്തു വന്നിരിക്കുന്ന ഈ ദൃശ്യം. എന്തായാലും ശരി, PFI പോലുള്ള വർഗീയ സംഘടന അല്ലെങ്കിൽ ഭീകരവാദ സംഘടന ഭാരതത്തിൽ സൃഷ്ടിച്ച കൊള്ളരുതായ്മകൾ, ആക്രമണ മനോഭാവമുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ നശിപ്പിക്കുവാൻ, തടയിടുവാൻ കേന്ദ്ര സർക്കാരിന്, നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ അവിടെയും ഇവിടെയുമൊക്കെ മുളച്ചു പൊങ്ങി വരുന്ന വിഷവിത്തുക്കളെ വേരോടെ പിഴുതു കളയുവാനുള്ള ശക്തിയും ഈ സർക്കാരിനുണ്ട് എന്ന് ഇത്തരത്തിൽ ഓരോ വീഡിയോകൾ സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ ദൃശ്യം ഇവിടെ കാണിക്കുവാൻ കാരണം, ഇനിയും നമ്മൾക്കിടയിൽ ചിലയിടത്തെങ്കിലും PFI പോലുള്ള വർഗീയ സംഘടനകളുടെ വിഷവിത്തുകൾ മുളച്ചു വരുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുവാനാണ് ഈ ദൃശ്യം കോട്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വാർത്ത കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Web desk RPTV.